ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ അറിയുന്ന ഒരു മിസ് ഉണ്ട്, മിസ്സിന്റെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പൊ സമയം 9:30 കഴിഞ്ഞു. ഐഡുമോൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബസ് കയറി പോവാനുണ്ട്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. സ്റ്റേഡിയം.
രാവിലെ തിന്ന് ഇത് പാൽപ്പൊടിയോ?
സാമ്പാർ പൊടി അതല്ലേ പറഞ്ഞത്?
ആ സാമ്പാർ പൊടി. ഇത് ഇവിടുന്ന് ബാക്കിൽ കാണുമ്പോ
സാമ്പാറാണ്. അതിനാണ് സാമ്പാർ പൊടിക്ക്.
ഉണ്ടല്ലോ.
അല്ല ഏട്ടാ, നേരെ വഴുകൂലായിരുന്നു.
ഒരാൾ സാമ്പാർ പൊടിക്ക്.
ഗൈസ്, നമ്മൾ ബസ് കയറാൻ ക്രിസ്ത്യൻ കോളേജ് വന്നിട്ടുണ്ട്. ഇവിടേക്ക് ചായ കുടിക്കാൻ കേട്ടോ.
പിന്നെ അത് ബസ് കയറാൻ പറഞ്ഞത്
അതിന് മുന്നേക്ക് ചായ കുടിക്കാൻ. നമ്മളിപ്പം അന്വേശ്ശേരി പോവാണ്. ക്രിസ്ത്യൻ കോളേജിൽ നിന്നാണ് ബസ്. സീറ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉണ്ടാവും.
സീറ്റ് വേണം. ഇന്ന് ഞാൻ പോയിട്ട് മയിൽപ്പീലിയൊക്കെ എടുക്കും. കിട്ടിയില്ലെങ്കിൽ ഇതാ ചായക്ക് വല്ലാത്ത ചൂട്. ചൂടുള്ള ചായ എങ്ങനെ കുടിക്കണം എന്ന് പറഞ്ഞുതരാം. അങ്ങനെയാണ് കുടിക്കേണ്ടത്
എന്ത്
ചൂടുള്ള ചായ.
ചൂടുള്ള ചായ? ആ അതെ അതെ അതെ, ചൂടുള്ള ചായ അങ്ങനെയല്ലേ കുടിക്കുക.
നമ്മൾ കുറെ നേരം ഇവിടെ വായും വെച്ചിരിക്കുന്നത്, ബസ്സില്ല.
അതെ, വായ പൊളിക്കാന്ന് പറഞ്ഞ ഒരു ശീലമായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് അങ്ങനെ ശീലമില്ല, പിന്നെ ചേച്ചി ശീലിപ്പിക്കുകയാണ്.
അതെ അതെ, ശരിയാ. തക്കടോ.
അന്നശ്ശേരിയോട്ട് ബസ് അല്ല, അന്നശ്ശേരിയിലോട്ടുള്ള ബസ് ഇല്ല എന്ന് മാത്രമല്ല, ഇവിടെ ബസ്സേ ഇല്ല. അതാണ് ഞാൻ പഠിച്ച സ്കൂളാണ് 4 വരെ.
അതെ
അയ്യോ, ഇതല്ല, അതിന്റെ അപ്പുറത്ത്. ഗൈസ് നമ്മളിവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
എവിടെയോ വർക്ക് നല്ല സ്ഥലം.
സ്ഥലമൊക്കെ അടിപൊളിയാണ്.
ഗൈസ്, നമ്മൾ ചോദിച്ച് ചോദിച്ച് പോവാന്നുള്ളതില് പോവാണ്.
അതെ,
ഇവിടെ ഓട്ടോ ഇല്ല. ഗൈസ്, ഇവർ രണ്ടാളും ഇവിടെ വന്നിട്ട് ഇങ്ങനെ തന്നെ.
ഒറ്റ ഓട്ടം കിട്ടുന്നില്ലല്ലോടാ.
ഒരാളിവിടെ ആട് ജീവിതത്തിലെ നജീബിനൊക്കെ ഓർക്കുക.
ആടുജീവിതം കണ്ടിട്ട് കല്ല ശരിക്കും പറഞ്ഞ ആ അവസ്ഥ തന്നെയല്ലടോ.
പിന്നെ അവസ്ഥ അത് മരുഭൂമിയല്ലേ, കൊറേ വണ്ടികളുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്, കഴിക്കാനുണ്ട്. പാളൊന്ന് വെച്ച് നോക്കിയാ.
പക്ഷെ നജീബിനെ സമ്മതിക്കാൻ കേട്ടോ.
ഞാൻ കുറച്ച് ഇവിടെ അങ്ങനെ ചാരിക്കട്ടെ. ഇവിടെ പുളിയൊക്കെ വേണം.
ബസ് ഓട്ടോക്കാരാ
അതാ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം തിന്നാനും കുടിക്കാനും കരുതി വെക്കണം. നമ്മളിപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ എവിടുന്ന് വിശക്കുന്നോ അവിടുന്ന് കഴിക്കണം. അത് റോഡാണെന്ന് നമ്മൾ നോക്കരുത്. ദാഹിച്ചു വലഞ്ഞു.
അതിലാ രക്ഷപ്പെടാൻ പറ്റുള്ളടി. അല്ല ഞാൻ അവളോട്
ഇവിടെ തക്കാളിപ്പണി കിട്ടി.
മറ്റേത്
ഡോ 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 ഒന്ന് കഴിച്ച് കഴിക്കില്ല, എനിക്കിങ്ങോട്ട് വാ പോടോ, തരൂല തരില്ല.
വെറുതെ കയ്യിൽ ഇതുണ്ടാവില്ല. ചെറിയ വാവയുള്ളോണ്ടേ മോളുള്ളോണ്ട്. എവിടെയാ
ഗൈസ് നമ്മളിവിടെ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യാണ്. ഓ my God,
എന്തോ ചെക്കന്മാരെന്തോ അതാണ്
പൊളി പൊളി പൊളി.
ഇത് പൊളി പോന്ന് കണ്ടാ മതിയല്ലേ.
ആ
പിള്ളേരെന്നെയാണ്.
അവർക്ക് ഓടിക്കാൻ അറിയാലോ.
അതന്നെ ഇതൊന്ന് പറഞ്ഞു കൊടുത്ത് പൊളിയാണ് പോലും.
എനിക്കിഷ്ടായി.
വേറൊന്നും പറയേ കത്തിയടിക്കുക ആരോടൊക്കെയോ പറ്റിക്കലാണ്.
അതന്നെ, ഒരു മയിൽപ്പീലി ഇട്ടേ ഞാൻ വരുള്ളൂ. നമ്മളിപ്പോ അങ്ങോട്ട് പോയിട്ട് ഇരിക്കയാണ്. എന്താണ്ടോ എന്തേ ഇതൊരു കോഴിപ്പേൻ, അത് കോഴിപ്പേന്റെ അമ്മ വെറുപ്പിക്കലായിടും.
പിന്നെ ഈ ആരാ?
ഞാൻ ഒന്നിനും പെടൂല, ഞാൻ വരെ സഹിക്കുന്ന ആള്. അയ്യോ ഇവിടെ പോണത് എന്റെ ഒക്കെ ഒരു അവസ്ഥ. ആരോ വിളിക്കുന്നുണ്ട്, നല്ല സ്മെല്ല്. എന്താ?
കുന്നുണ്ടോ? കുന്നുണ്ടോ? ഈ കുന്നിന് മുകളിലാണ് ഇത് മയിലൊക്കെ.
ആ കുന്നു കുന്നു മയിലുണ്ടോ? മയിലിന്റെ മേലെ പോകാൻ പറ്റുമോ?
ഇവിടെ പോലെ.
ഇവിടെ മയിൽപ്പീലി ഉണ്ടാവൂലേ? ഇവിടെ ഒക്കെ ഉണ്ടാവും മയില്.
ആ മോളെ ഞാൻ എന്താ ഇവിടെ ഇരിക്കുക.
മയിൽപ്പീലി വേണം ചേച്ചി. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആ അടിപൊളി സ്ഥലം.
ചേച്ചമ്മ
ചേച്ചി
ഇവിടെ ഏത് വീട്ടിലാന്ന് വിചാരിച്ചു. മാമനോ?
മാമനെ കാണാൻ തമിഴ്നാട് ഒരാള് വീണ് തട്ടി. ഗൈസ് നമ്മൾ മിസ്സിന്റെ വീട്ടിൽ വന്നിട്ട് നല്ല സ്ഥലം.
അതെ നല്ല സ്ഥലം.
യെസ്
ഇവിടെ മീനൊക്കെ. ആ ആ ആ ആ ആ
ഗൈസ്, ഇതില് മീനുണ്ട്.
ഗൈസ് ഗൈസ് വീണ്ടും ഇതാടാ, ഇതെന്താ തക്കുടോ? മീമിയോ? ആ മീമി വാ വാന്ന് വിളിക്ക്. ആ
ഭക്ഷണം കഴിക്കാണ്. എവിടെ പോയാലും നമുക്ക് കഞ്ഞി.
അതെ,
തക്കടൂലേ? ചേച്ചിയമ്മ കഴിച്ചോന്ന് വെച്ചു.
രണ്ടും കഞ്ഞി.
മൂന്നാമത് വീഡിയോ എടുക്കുന്നതും കഞ്ഞിയാ.
ഗൈസ് എവിടെ പോയാലും ചായ ഇരിക്കല്. ഓള് നനയ്ക്കാൻ വരിക. ഇപ്പോൾ ബസ് കാത്തിക്കാണ്.
അതെ.
ബസ്സില്ലാത്തൊരു സ്ഥലത്താണ്.
അതെ.